അനുഭവമുള്ള നല്ലൊരു മൂവി തന്നു എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇതൊരു മോശം മൂവിയേ അല്ല, വളരെ നല്ല മൂവിയാണ്. വളരെ സുരാജും vinayakanും തകർത്ത് അഭിനയിച്ച മൂവിയാണ്. എനിക്ക് ഒരു പ്രേക്ഷക എന്നുള്ള രീതിയിൽ, ഒരു മൂവി ലവർ എന്നുള്ള രീതിയിൽ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഒരുപാട് കണ്ടന്റ് റിച്ച് ആയിട്ടുള്ള നല്ലൊരു മൂവി. കോമഡി ഉണ്ട്, ഇമോഷൻസ് ഉണ്ട്, നല്ല പാട്ടുകളുണ്ട്. സോ ഇത് തിയേറ്ററിൽ വന്ന് കാണേണ്ട നല്ല മൂവിയാണ്.
രണ്ടുപേരും മത്സരിച്ചുള്ള ഒരു അഭിനയം തന്നെ.
100% അങ്ങനെ തന്നെയാണ്. It's a different type of movie, different. Vinayakanെ ഇതേവരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത ഒരു രീതിയിലാണ് ഇതിനകത്ത് ഉള്ളത്. സുരാജിൻ്റെ ക്ലൈമാക്സിലുള്ള ഒരു വലിയ ഗംഭീര പാട്ടൊക്കെ ഉണ്ട്. സോ വളരെ നല്ല മൂവിയാണ്. I am very happy. Thank you.
എങ്ങനെ
മൂവിൻ്റെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അത് ബാക്കിയുള്ളത് പ്രേക്ഷകർ തന്നെ കണ്ടിട്ട് എങ്ങനെയാ വെച്ചാൽ അത് തീരുമാനം.
എങ്ങനെയാ പടത്തിലേക്ക്
പടത്തിലേക്ക് വന്നപ്പോൾ ഇതിന് തൊട്ട് മുമ്പേ കഠിന കഠോരമീ അണ്ടകടാഹല്ലേ, അപ്പോൾ അത് കണ്ടിട്ട് അങ്ങനെ വിളിച്ചതാ. അങ്ങനെ വന്ന് ഇതിലേക്ക് വന്ന് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു ഇവരെ കൂടെ
ഇത് മത്സരിച്ച് അഭിനയിക്കുക എന്ന് പറഞ്ഞ പ്രോസസ്സാണ്.
മത്സരിച്ച് അഭിനയിക്കാന്ന് പറയാം. നമ്മൾ കൂടുതൽ ആളുകളും നല്ല രീതിയിൽ ചെയ്യണം എന്നുള്ളതുകൊണ്ട് ഇപ്പം എൻ്റെ അടുത്ത് തന്നെ എൻ്റെ മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്, എനിക്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു കോൺഫിഡൻസ് അല്ല. അങ്ങനെ കോൺഫിഡൻസ് സുരാജേട്ടൻ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പല സീക്വൻസിൽ ഞങ്ങൾ ഒരുമിച്ചുള്ള കോമ്പിനേഷൻ സീനിലൊക്കെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. നല്ല ഇവിടെ ഇങ്ങനെ കാണുമ്പോൾ ആ ഷൂട്ട് ചെയ്തൊക്കെ അവിടെ കാണുമ്പോൾ നല്ല സന്തോഷമുണ്ട്. Thank you.
ചേച്ചി, എങ്ങനെയുണ്ടായിരുന്നു മൂവി? എങ്ങനെയുണ്ടായിരുന്നു?
നല്ല മൂവിയാണ്, നല്ല മൂവിയാണ്. എല്ലാ എലമെൻസും.
ഇവരുടെ മത്സരിച്ചുള്ള അഭിനയം കാര്യങ്ങൾ,
അതിപ്പോൾ നമുക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ. രണ്ടുപേരും കട്ടയ്ക്ക് നിന്നിട്ടുണ്ട്. ഞാനും ഇതിൽ ചെറിയൊരു വേഷം ചെയ്തിട്ടുണ്ട്.
കോമഡി എത്രത്തോളം ഇതായിട്ടുണ്ടായിരുന്നു?
കൊള്ളാം, അടിപൊളി. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല.
എങ്ങനെയുണ്ടായിരുന്നു മൂവി? എങ്ങനെയുണ്ടായിരുന്നു?
മൂവി നന്നായിരുന്നു, വർക്കായിട്ടുണ്ട്. പിന്നെ പെർഫോമൻസ് വൈസ് നന്നായിരുന്നു. എസ്പെഷ്യലി vinayakanും suraj Venjaramoodും പെർഫോമൻസ് ഭയങ്കര രസമായിരുന്നു.
കോമഡി കാര്യങ്ങളൊക്കെ വർക്കൗട്ടായോ?
കോമഡി വർക്കൗട്ട് ആയിട്ടുണ്ട്, പക്ഷേ ബട്ട് ഫൈനൽ ക്ലൈമാക്സിലേക്ക് വരുമ്പോഴേക്കും സുരാജിൻ്റെ പെർഫോമൻസ് ഭയങ്കര രസമായിട്ടുണ്ട്. Thank you.
അടിപൊളിയായിരുന്നു.
അവരുടെ കോമഡി കാര്യങ്ങളൊക്കെ വർക്കൗട്ട് ആയിട്ടുണ്ട്.
ആ, വർക്ക് ഓക്കെ.
ചേട്ടൻ ഇനി അടുത്ത പടം പ്രോജക്റ്റുകൾ എന്താണ്?
എൻ്റെ പുതിയ പരിപാടികൾ നടക്കുന്നു. ശരി.
പടം?
അതുപോലെ ജെന്യൂൻ റിവ്യൂ എടുക്കൽ എത്ര എനിക്കറിയില്ല. പടം ഭയങ്കര ഹൈപ്പായി. ആ ഹൈപ്പിനനുസരിച്ച് വന്നു. കോമഡി ചിലയിടത്ത് വർക്കൗട്ടായി, ചിലയിടത്ത് വർക്കൗട്ടായി. ഞാൻ പടത്തിൽ പറഞ്ഞു, ബെസ്റ്റ് ജെന്യൂൻ റിവ്യൂ ആയിട്ട് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് ഗുരുവായൂർ അമ്പലം പറയുന്ന പടം ആദ്യ സമയത്ത് ഓടും, തിയേറ്ററിൽ നന്നായിട്ട് ഓടും. പക്ഷേ OTT കാണുമ്പോൾ മോശമായി, മോശം കണ്ടില്ല. ഞാൻ പല പടവും നെഗറ്റീവ് ശരിക്കും first day and second show അല്ലെങ്കിൽ തേർഡ് ഷോ ആണ്, അപ്പോഴാണ് ജെന്യൂൻ റിവ്യൂ പെർഫെക്റ്റ് ആയത്. ഇത് കാസ്റ്റ് ആൻഡ് ക്രൂ എന്തൊക്കെ വന്നാലും പോസിറ്റീവായിട്ട് പറയുന്നത്. പിന്നെ ഫാൻസ് ആരും പോസിറ്റീവായിട്ട് പറയുന്നത്. ഫസ്റ്റ് ഡേ, സെക്കൻഡ് ഷോ അല്ലെങ്കിൽ തേർഡ് ഷോ റിവ്യൂ ആണ്. ഈ പടം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഹൈപ്പായിരുന്നു, അത്രയും കൊടുക്കേണ്ട ആവശ്യമില്ല. കണ്ടപ്പോൾ വിനായകന്റെ പെർഫോമൻസ് അല്ല, vinayakan നല്ല ചെയ്തിട്ടുണ്ട്. ചിലയിടത്ത് കോമഡി വർക്കൗട്ട് ആവും, ചിലയിടത്ത് വർക്കൗട്ട് ആവും. പ്രതീക്ഷ അത്രയില്ല, ആവറേജ് മൂവിയായി. ജെന്യൂൻ റിവ്യൂ കൊടുക്കുന്ന ആൾക്കാർ വളരെ കുറവാണ്. സെക്കൻഡ് ഹാൻഡ് പോലും മറ്റേ DNAക്കും ബാഡ് ബോയ്സിന് പോസിറ്റീവ് കൊടുക്കും. ഞാൻ എൻ്റെ പടമായിട്ട് പോലും ബാഡ് ബോയ്സ് പോസിറ്റീവ് അല്ല കൊടുക്കുന്നത്. അത് മിശ്രമായ റിവ്യൂ കൊടുക്കുന്ന ആൾക്കാർ കുറവാണ്. പടം മൊത്തത്തിൽ ആവറേജ്.